എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഭ്രാന്തിയായ ചെമ്പരത്തി പൂവിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം അതിൻ്റെ കുറച്ച് കോട്ട്സൊക്കെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇത് വസന്തകാലം എന്നും പറഞ്ഞ് നോക്കി നിൽക്കാറില്ല. എല്ലാ കാലത്തും ഉണ്ടാകുന്ന ചെടിയാണിത്. അതിന് ഭ്രാന്തിയായ ചെമ്പരത്തി എന്നാണ് പറയുന്നത്. ചൂടാൻ എടുത്തില്ല എങ്കിലും അത് വിടരാതിരിക്കില്ല. അതുപോലെ വസന്തകാലം വന്നില്ലെങ്കിലും പൂവ് പൂത്ത് ഉലഞ്ഞു നിൽക്കും. അതിനു മാത്രം പൂവുണ്ടാകും. പല കോട്ട്സും ഇതിനെപ്പറ്റിയുണ്ട്. ചെമ്പരത്തിയെപ്പറ്റി. ആരെയോ അഗാധമായി പ്രണയിച്ചിട്ട് പക്ഷേ ആ പ്രണയിച്ചയാൾ നോക്കാതിരുന്നപ്പോഴുള്ള കലി എന്നുവെച്ചാൽ ഇത് അഗാധമായി ആരെയോ പ്രണയിച്ചു, പക്ഷേ പ്രണയിക്കുന്ന പ്രണയിക്കുന്ന ആൾ നോക്കാതെ ഇരിക്കുമ്പോഴുള്ള കലി, കലി കൊണ്ട് തുള്ളി ഭ്രാന്തിയായി ഭ്രാന്ത് മൂത്ത് ആ പൂക്കൾ മുഴുവൻ ആരോടോ പ്രതികാരം ചെയ്യുന്ന മനോഭാവത്തിൽ പൂത്തു എന്നാണ് പറയുന്നത്. ധാരാളമുണ്ടായി അതിൻ്റെ കലി തീർക്കാനായിട്ട് ഭ്രാന്തിൻ്റെ അടയാളമായി പറയുന്നതാണ് ചെമ്പരത്തിയെയാണ്. അത് ചുവന്ന പൂവാണെങ്കിലും ഇതിന് ഭ്രാന്തിയായിട്ടാണ് കണക്കാക്കാറ്. ആരും തലയിൽ ചൂടാറില്ല. അതല്ലേ പറയുന്നത്. ചിലവരുടെ ചില സംസാരവും പ്രവൃത്തികളും ഒക്കെ വരുമ്പോൾ പറയും, ആ ഇനി ചെമ്പരത്തിപ്പൂ എടുത്ത് ചെവിയിൽ ചൂടു, തലയിൽ ചൂടു എന്നൊക്കെ. അതായത് ഭ്രാന്തിൻ്റെ ലക്ഷണം എന്നാണ് അർത്ഥം. എങ്കിലും മനോഹരമായ പൂവാണ് ചെമ്പരത്തി. നമുക്ക് ചെമ്പരത്തിയുടെ ഗുണങ്ങളും എല്ലാം പറയാം.
ധാരാളം ചെമ്പരത്തിയെ പറ്റി പറയാനുണ്ട്. ചെമ്പരത്തി സ്വയം ചിരിക്കാറുണ്ടെന്ന് പറയുന്നു. എന്താ കാരണം? പൂക്കളൊന്നും ഇല്ലാത്ത സമയത്ത് എല്ലാവർക്കും ചെമ്പരത്തി വേണം. കണ്ടിട്ടില്ലേ ആഘോഷ വേളകളിൽ ഈ കുരുത്തോലയുടെ അറ്റത്ത് ചെമ്പരത്തി പൂവൊക്കെ കൊണ്ടാണ് അലങ്കരിച്ചിടുന്നത്. അതിന് വേനൽ വേണ്ട, വേനലിൽ പൊഴിയും, വസന്തം വിടരാൻ വേണ്ട, വേനൽ വേണ്ട, ഒന്നും വേണ്ട. അത് ധാരാളം ഉണ്ടാകും. ഉണ്ടായിട്ട് അത് സ്വയം ചിരിക്കും. സ്വയം ചിരിക്കുന്നതൊക്കെ ഒരു ഭ്രാന്തിൻ്റെ ലക്ഷണം എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അതുകൊണ്ടായിരിക്കണം ചെമ്പരത്തിയെ സ്വയം ചിരിക്കുന്നു എന്നൊക്കെ ആ ഒരു ഭാവനയും മറ്റും വരുന്നത്. മൗനം ചൂടിയ പ്രണയത്തിനൊടുവിൽ അപരിചിതരായി പിരിയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ചെമ്പരത്തിയെ പരിചയപ്പെടാം, പഠിക്കാം. പഠിക്കുന്ന സമയത്തൊക്കെ എക്സാമ്പിളായിട്ട് ചെമ്പരത്തിയെയാണല്ലോ എടുക്കാറ്. വരയ്ക്കാൻ എളുപ്പം. Sepal, petals, stigma, pollen grain, leaves അതെല്ലാം പറയാനും പിന്നെ ബൊട്ടാണിക്കൽ നെയിം, ആ ഒരു സയൻറ്റിഫിക് നെയിം എഴുതുന്നതിന് തന്നെ നല്ല ഒരു മാർക്കാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുള്ളതുമാണ്. പഠിക്കുമ്പോൾ എന്താ ഹൈബിസ്കസ് റോസാ സിന്തസിസ് എന്നൊക്കെ പറഞ്ഞു പഠിച്ചിട്ടുള്ള ഒരു ചെമ്പരത്തിപ്പൂവിനെ പറ്റി നമുക്ക് പരിചയപ്പെടാം. അതൊരു കുറ്റിച്ചെടിയാണ്, ഔഷധ ഗുണമുള്ളതാണ്. ഇതുകൊണ്ട് ടീ ഉണ്ടാക്കും. ധാരാളം ധാരാളം ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും പുച്ഛിച്ച് തള്ളിയിട്ടുള്ളതാണെങ്കിലും അതിന് സുഗന്ധമില്ല എന്നെല്ലാം കൊണ്ടാണ് അതിന് ഒരു അതിനെ പുച്ഛിച്ചിരുന്നത്. റോസ് ഒക്കെ പോലെ സുഗന്ധമല്ലല്ലോ മുല്ല. അതൊക്കെ നിൽക്കട്ടെ, നമുക്ക് ചെമ്പരത്തി ചെമ്പരത്തിയുടെ ഇതൾ കൊണ്ട് ഔഷധ ചായ ഉണ്ടാക്കുന്നു. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചെമ്പരത്തിപ്പൂ ഉണക്കി പൊടിച്ച് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്നു, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇലയും പൂവും മുടി സംരക്ഷണത്തിന് നല്ലതാണെന്ന് പണ്ട് തുടങ്ങിയേ എല്ലാവർക്കും അറിവുള്ളതാണ്. അമിനോ ആസിഡ് മുടിയെ വളർത്തുന്നു, ഭംഗി വെപ്പിക്കുന്നു, കെരാറ്റിൻ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു, നല്ല കരുത്തുള്ള മുടി ഉണ്ടാവുന്നു. ഈ അറ്റമൊക്കെ പിളർന്നു വരും ചിലർക്ക് മുടിയുടെ, അത് മുടിയുടെ ആരോഗ്യക്കുറവ് കൊണ്ടാണ്. അതൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പൂവും മുട്ട് ഇല ഇവയെല്ലാം കയ്യിലിട്ടൊന്ന് കശക്കി അല്ലെങ്കിൽ ചതച്ച് എടുത്തിട്ട് ഷാമ്പു പോലെ നമുക്ക് ഉപയോഗിക്കാം. വളരെ നല്ല ഷാമ്പു ആണ്, മുടിക്ക് നല്ലതാണ്, നല്ല സുഖവുമാണ്, തണുപ്പും ഒക്കെ ഉണ്ടാകും. മുടിയിൽ ചൂടാത്ത പൂവാണെങ്കിലും മുടി വളർച്ചയ്ക്ക് ഇതൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നു. അത്യുത്തമമാണ് മുടി വളർച്ചയ്ക്ക്. ഇലയും കാണാൻ ഭംഗിയാണ്, പൂന്തോട്ടം മനോഹരമാക്കുന്നു. ഇപ്പോൾ ധാരാളം വെറൈറ്റി പൂക്കളുള്ള ചെമ്പരത്തികളുണ്ട്. ഭ്രാന്തി എന്നൊന്നും പറയാൻ തോന്നില്ല. എനിക്ക് ഉറക്കപ്പിച്ച് വരുന്നത് കൊണ്ട് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കണം കേട്ടോ. ഞാൻ പറയാം. ബീറ്റാ കരോട്ടിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, തയാമിൻ, വൈറ്റമിൻ സി ഇതെല്ലാം ധാരാളമുണ്ട്. ദാഹശമനിയായിട്ട് ഉപയോഗിക്കുന്നു, കറികൾക്ക് ഉപയോഗിക്കുന്നു, അച്ചാറുകൾ ഇവയിലെല്ലാം ഉപയോഗിക്കുന്നു. അങ്ങനെ chembaruthi നമുക്കെല്ലാം ഉപകാരമുള്ളതാണ്. പൂവിൻ്റെ സത്ത്, നീര് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ഹൃദയത്തിനും കണ്ണുകൾ കണ്ണുകൾക്കും സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇപ്പോൾ നമുക്ക് തന്നെ ഈ chembaruthi താളിയൊക്കെ ഇട്ട്, chembaruthi ഭ്രാന്തിയാണെന്ന് പറയുന്നെങ്കിലും അതിൻ്റെ താളിയിട്ട് കുളിക്കുമ്പോൾ നമ്മളുടെ ഭ്രാന്ത് മാറണ പോലെ തോന്നും. തലയ്ക്കൊക്കെ നല്ല സുഖവും നല്ലൊരു തണുപ്പും മുടിയും ഒക്കെ വളർന്ന് നല്ല സുഖം കിട്ടുന്നു. അതുകൊണ്ട് നമ്മളാരും ചെമ്പരത്തിയെ വെറുക്കണ്ട. chembaruthi വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ തന്നെ വെള്ളം ചുവപ്പ് നിറത്തിലൊക്കെ വരുമ്പോൾ തന്നെ നമുക്കതറിയാൻ പറ്റും.
ടോണിക്ക്, പിന്നെ തലയിലെ താരൻ മാറും.
അങ്ങനെ പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അകാല വാർദ്ധക്യം പരിഹരിക്കുന്ന ചെമ്പരത്തിപ്പൂവെടുത്ത് അതുകൊണ്ട് ചർമ്മത്തിൽ അരച്ചു തേക്കുന്നു. മുഖത്ത് തേച്ച് പിടിപ്പിക്കാറുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ ചർമ്മത്തിലെ കൊളാജൻ്റെ പ്രവർത്തനത്തെ കൂട്ടുന്നു. മുഖത്തെ കറുത്ത പാട് മാറാനായിട്ടും ശരീരത്തിലെ ചുളിവുകൾ മാറുന്നതിനും മറ്റും ഉപയോഗിക്കുന്നു. ചുമ, ജലദോഷം ഇവയുടെ ശമനത്തിന് നല്ലതാണ്. പ്രകൃതിദത്തമായ ഷാമ്പു ആണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് ഉഗ്രൻ ഷാമ്പു ആണ് കേട്ടോ. അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. വീട്ടിൽ ചെമ്പരത്തി നട്ടു വളർത്തു. ധാരാളം കളർഫുള്ളായിട്ടുള്ള പൂക്കൾ വേറെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ചുമന്ന ചെമ്പരത്തിക്കാണ് കൂടുതൽ. പിന്നെ കട്ട ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. കട്ടപ്പൂ പോലത്തെ ഒക്കെ ഉള്ള ചെമ്പരത്തികളൊക്കെ ഉണ്ട്. അമിത ഭാരം കുറക്കുന്നു. വൃക്കയുടെ തകരാറുള്ളവർക്ക് മൂത്രം നല്ല പോലെ പോകുന്നതിന് ഇത് ഉപയോഗിക്കുന്നു. അഞ്ചാറ് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. നല്ല ചുവന്ന നിറത്തിൽ ആകുമ്പോൾ അരിച്ചെടുക്കുക. അത് കുടിക്കാം. പാൽ ചേർത്ത് പാൽ ചായയായും നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതു വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. എല്ലാവരും ചെമ്പരത്തി നട്ടു വളർത്തുക. അലങ്കാരത്തിനായിട്ടാണെങ്കിലും ധാരാളം വേറെ വെറൈറ്റി ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലിടുന്നു.
Thanks a lot.